Praise be to Jesus Christ and Blessed Virgin Mary. Welcome back to Catholic Worker Bee. ഞാൻ Ashik Joy. So let us begin with the prayer. Pater noster, qui es in caelis, sanctificetur nomen tuum, adveniat regnum tuum, fiat voluntas tua, sicut in caelo et in terra. Panem nostrum quotidianum da nobis hodie, et dimitte nobis debita nostra, sicut et nos dimittimus debitoribus nostris. Et ne nos inducas in tentationem, sed libera nos a malo. Amen. ആയിരത്തി എഴുപത്തി ഏഴിൽ കാത്തീഡ്രൽ ഓഫ് പാരീസിലെ കാനനും സോർബോൺ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറുമായിരുന്ന റെയ്മണ്ട് ഡിയോക്രീസ് അന്തരിച്ചു. അദ്ദേഹം വൈദികനായിരുന്നു. ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വിശുദ്ധനായൊരു വ്യക്തിയായിട്ടാണ് ഇദ്ദേഹത്തെ ആളുകൾ കരുതിയിരുന്നത്. പാപരഹിതമായ ജീവിതം നയിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു പ്രാർത്ഥനാ മനുഷ്യൻ. അങ്ങനെ എ ഡി ആയിരത്തി എഴുപത്തി ഏഴിൽ ഈ വിശുദ്ധനായ വൈദികൻ അന്തരിച്ചു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ബോഡി ഒരു ശവപ്പെട്ടിയിൽ വെച്ച് മനോഹരമായ പൂക്കളെല്ലാം വെച്ച് അലങ്കരിച്ച് കത്തീഡ്രലിൽ പൊതുദർശനത്തിന് വേണ്ടി വെച്ചു. നിരവധി വൈദികരും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും വിശ്വാസികളും അദ്ദേഹം പഠിപ്പിച്ച സ്റ്റുഡൻസും ഇവരെല്ലാവരും ഇദ്ദേഹത്തിൻ്റെ ഈ ബോഡി കാണുവാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടിയിട്ട് ദേവാലയത്തിലെത്തി. ദേവാലയം നിറച്ചും നൂറുകണക്കിന് മെഴുകുതിരികൾ കൊണ്ട് നിറഞ്ഞിരുന്നു. നമുക്കറിയാം, അന്ന് ലൈറ്റൊന്നുമില്ല. ആ കത്തീഡ്രൽ മുഴുവനും പ്രകാശം കൊണ്ടിങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. ഒരു ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷം. ഈ സമയത്ത് ഒപ്പീസിലെ പ്രാർത്ഥന വൈദികർ ചൊല്ലിക്കൊണ്ടിരുന്നു. ആ ഒപ്പീസിൽ ഒരു പ്രധാന ഭാഗം, ഒരു പ്രത്യേക പ്രാർത്ഥന എത്തിയപ്പോൾ അതിപ്രകാരമാണ് ജോബ് ദൈവത്തോട് ചോദിക്കുന്ന ആ വചനഭാഗം: What are my faults and my sins? My misdeeds and my sins are make known to me. ഈ ഭാഗം എത്തിക്കഴിഞ്ഞപ്പോൾ ഈ കത്തീഡ്രലിൽ കൂടിയിരിക്കുന്ന നൂറുകണക്കിന് ആളുകളുടെ മുൻപിൽ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് സംഭവിക്കുന്ന ഒരു മഹാസംഭവം നടന്നു. മറ്റൊന്നുമല്ല, റെയ്മണ്ട് അച്ഛൻ ശവപ്പെട്ടിയിൽ നിന്നും എഴുന്നേറ്റ് ഇരുന്നു.
ഇതവിടെ കൂടിയിരുന്ന ബിഷപ്പുമാരെയും വൈദികരെയും മാത്രമല്ല അന്ന് അവിടെ വിശുദ്ധ കൊളോഗ്നയിലെ ബ്രൂണോയും അദ്ദേഹവും പ്രസൻ്റായിരുന്നു. ഇവരെല്ലാവരുടെയും മുൻപിൽ വെച്ചിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. അങ്ങനെ ഈ റെയ്മണ്ട് അച്ഛൻ്റെ ബോഡി എഴുന്നേറ്റ് ഇരുന്നു. ഇരുന്ന ശേഷം അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: By the judgment of God I am damned. അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ, ആ ഡെഡ് ബോഡിയുടെ കണ്ണുകളിൽ ഭീതി നിറഞ്ഞിരുന്നു. ആ കണ്ണുകൾ നോക്കുമ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലാകും എന്താണ് അദ്ദേഹത്തിൻ്റെ ആത്മാവിന് സംഭവിച്ചത് എന്ന്. ആ ഡെഡ് ബോഡി എഴുന്നേറ്റിരുന്നു കൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ദൈവത്തിൻ്റെ വിധിയാൽ ഇതാ ഞാൻ നശിച്ചിരിക്കുന്നു, ശപിക്കപ്പെട്ടവരുടെ കൂട്ടത്തിലേക്ക് തള്ളപ്പെട്ടിരിക്കുന്നു എന്ന്. പിന്നീട് ഒരിക്കലും ഉണരാത്ത അവസ്ഥയിലേക്ക് റെയ്മണ്ട് അച്ഛൻ ഉറങ്ങുകയാണ്. അദ്ദേഹത്തിൻ്റെ ബോഡി ആ ശവപ്പെട്ടിയിൽ കിടന്നു. പിന്നീട് ഒരിക്കലും അദ്ദേഹം ഉണർന്നില്ല. ഈ സംഭവം അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും പിടിച്ചു കുലുക്കി. ആ കൊളോഗ്നയിലെ ബ്രൂണോ ഈ സംഭവം കാരണമാണ് പിന്നീട് കാർത്തൂഷ്യൻ സന്യാസ സമൂഹം രൂപീകരിച്ചത്. കഠിനമായ പ്രായശ്ചിത്ത പ്രവൃത്തികളെല്ലാം ചെയ്ത് അദ്ദേഹം ഒരു വിശുദ്ധനാവുകയും ഒരു കാർത്തൂഷ്യൻ ഓർഡർ സ്ഥാപിക്കുന്നതിന് കാരണമാവുകയും ചെയ്തു. അപ്പോൾ റെയ്മണ്ട് അച്ഛൻ എഴുന്നേറ്റിരുന്ന് തനിക്ക് നിത്യതയിൽ സംഭവിച്ച ഈ കാര്യം അവിടെ വിശദീകരിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്നവരെല്ലാം അദ്ദേഹത്തിന് വേണ്ടി ചൊല്ലിക്കൊണ്ടിരുന്ന പ്രാർത്ഥനകൾ നിർത്തി. ഉടനെ ബോഡി അവർ സംസ്കരിച്ചു. ഇത് നമുക്കെല്ലാവർക്കുമുള്ളൊരു പാഠമാണ്. നമുക്ക് തന്നെ ഒരുപക്ഷെ തോന്നും നമ്മുടെ ജീവിതം കണ്ടിട്ട് സ്വർഗത്ത് പോകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മരിച്ചുപോയ പ്രിയപ്പെട്ടവരോടുള്ള സ്നേഹത്തെ പ്രതി നമ്മൾ പറയും ഉറപ്പായിട്ട് ഈ വ്യക്തി സ്വർഗത്തിലായിരിക്കും എന്നുള്ളത്. പക്ഷെ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വിധി നമ്മൾ കരുതുന്നത് പോലെയല്ല. ഫാദർ ജോസ് മണിയങ്ങാത്ത് ടെസ്റ്റിമണി എന്ന് യൂട്യൂബ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും മരണശേഷം അച്ഛനുണ്ടായ അനുഭവം. അതിൽ ആ വൈദികൻ പറയുന്ന കാര്യം, വെറുപ്പ് വെച്ചിരുന്നവരെയും പരദൂഷണം പറഞ്ഞിരുന്നവരെയെല്ലാം നിത്യ നരകാഗ്നിയിൽ കണ്ടു എന്നാണ്. അതുപോലെ ഉറപ്പായും സ്വർഗത്തിൽ പോകുമെന്ന് കരുതിയിരുന്ന അനേകം ആളുകളെ നരകത്തിൽ കണ്ടു എന്നുള്ളതാണ്. റെയ്മണ്ട് അച്ഛനെ പറ്റി ആരും ഒരു പരാതിയും പറഞ്ഞിരുന്നില്ല. എല്ലാവർക്കും സുസമ്മതനായിരുന്നു, വിശുദ്ധി ജീവിച്ചിരുന്ന വൈദികൻ. പക്ഷെ ഇതാ അദ്ദേഹം എന്നേക്കുമായിട്ട്, ഞാനിത് സംസാരിക്കുന്ന സമയത്ത് പോലും ആ വൈദികൻ നിത്യ നരകാഗ്നിയിൽ കിടന്ന് തൻ്റെ രഹസ്യ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് അദ്ദേഹം വിലപിക്കുകയാണ്. അതുകൊണ്ടാണ് ദേ ദൈവമാതാവ് നമുക്ക് ജപമാല നൽകിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള കാത്തലിക് ഡിവോഷൻസ് വഴി നമ്മുടെ ആത്മാവിനെ നമുക്ക് സേഫായിട്ട് നിർത്താം. പരിശുദ്ധ കന്യകാമറിയം നൽകിയ പതിനാറ് വാഗ്ദാനങ്ങളിൽ, ജപമാല ചൊല്ലുന്നവർക്ക് നൽകിയ പതിനാറ് വാഗ്ദാനങ്ങളിൽ ഒന്നാണ് ജപമാല ഭക്തിയോടുകൂടെ നിരന്തരം ചൊല്ലുന്നവരുടെ ആത്മാക്കൾ ഒരിക്കലും നിത്യനരകാഗ്നിയിൽ പതിക്കുകയില്ല. മറ്റൊരു കാത്തലിക് ഡിവോഷൻ ബ്രൗൺ സ്കാപ്പുലർ. ഈ ഉത്തരീയം ധരിച്ചു മരിക്കുന്ന ഒരു വ്യക്തിയും നിത്യ നരകാഗ്നിയിൽ പതിക്കില്ല എന്നത് മാതാവിൻ്റെ മറ്റൊരു പ്രോമിസാണ്. അതുപോലെ കരുണക്കൊന്ത, കരുണയുടെ ഛായാചിത്രം വണങ്ങുന്ന ഒരാത്മാവും നശിച്ചു പോകില്ല എന്നതും ഈശോയുടെ ഉറപ്പാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ലോകത്ത് എല്ലാവരെയും പ്രസാദിപ്പിച്ച് എല്ലാവർക്കും വേണ്ടി ജീവിച്ച് എല്ലാ സുഖങ്ങളും ആസ്വദിച്ച് എല്ലാവരുടെയും കൈയടി വാങ്ങി അവസാനം മരിച്ചു കഴിഞ്ഞ് നാം ദൈവസന്നിധിയിലെത്തുമ്പോൾ നമുക്ക് വേണ്ടി സംസാരിക്കാൻ ഇവരാരെ കാണുകയില്ല. ഓർക്കുക മർത്യാ, നീ കൂടെ പോരും നീ ജീവിത ചെയ്തികളോ. വിവ ക്രിസ്റ്റോറെ.